അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുതഫരിദ് സബക്ക് 2. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബു സ്വലാത്തി, നിസ്കാരത്തെ വിവരിക്കുന്നതിലുള്ള ബാബാണ്. വഹിയ, ഈ നിസ്കാരമാണ് അഫ്ളൽ ഇബാദാത്തിൽ ബദനിയത്തി, ശരീരം കൊണ്ട് ചെയ്യുന്ന ശാരീരികമായ ഇബാദത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഈ നിസ്കാരമാണ്. കുല്ലിഹ, എല്ലാ ഇബാദത്തിനേക്കാളും, ബഅദൽ ഇസ്ലാം, ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം, ഇസ്ലാമിൽ വന്നതിന് ശേഷം എല്ലാ ഇബാദത്തിനേക്കാളും ശാരീരികമായി ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് എന്താ? അത് നിസ്കാരമാണ്. വയക്ഫുറു മുസ്തഹില്ലു തർക്കിഹ, ഈ നിസ്കാരം ഉപേക്ഷിക്കൽ ഹലാലാണ്, അനുവദനീയമാണെന്ന് വിശ്വസിച്ചവൻ കാഫിറാകും, അവിശ്വാസിയാകും. നിസ്കരിച്ച കുഴപ്പമൊന്നുമില്ലേ, നിസ്കരിക്കാവുന്ന കുഴപ്പമൊന്നുമില്ല, ഈ രൂപത്തിലൊക്കെ ഹലാലെന്ന് വാദിച്ചവൻ കാഫിറാകും. ഫസ്ലുൻ ഫിൽ ഉളൂഇ, ഉളൂയിൽ വിവരിക്കുന്നതിലുള്ള ഫസ്ലാണ്. ഫുറൂലുഹു സിത്തത്തുൻ, ഉളൂവിന്റെ ഫർളുകൾ ആറെണ്ണമാണ്. ഉളൂവിന്റെ ഫർളുകൾ എത്ര? ആറെണ്ണം. അൽ അവ്വലു, ഒന്നാമത്തേത് നിയത്തു, നിയത്ത് ചെയ്യലാണ്. ഇങ്ങനെ നിയത്തു അതായി ഫർദിൽ ഉളൂയി, ഉളു എന്ന ഫർളിനെ വീട്ടലിനെ കരുതലാണ്. എപ്പോൾ? ഇൻദ അവ്വലി ഗസ്ലി ജുസ്ഇൻ മിനൽ വജ്ഹി, മുഖത്തിൽ നിന്നുള്ള ഒരു ഭാഗത്തെ കഴുകുന്ന ആദ്യ സമയത്ത് ഉളു എന്ന ഫർളിനെ വീട്ടുന്നു എന്ന് ഞാൻ കരുതുക. ഇതാണെന്ത്? ഒന്നാമത്തെ ഫർള്. വസാനി, രണ്ടാമത്തേത് ഗസ്ലുൽ വജ്ഹി, മുഖം കഴുകലാണ്. വസാലിസു, മൂന്നാമത്തേത് ഗസ്ലുൽ യദൈനി മഅൽ മിർഫഖൈനി, രണ്ട് മുട്ടുൾപ്പെടെ രണ്ട് കൈ കഴുകലാണ്. വറാബിഉ, നാലാമത്തേത് മസ്ഉ ബഅദി റഅസി, തലയിൽ നിന്ന് അല്പം തടവലാണ്. വൽ ഖാമിസു, അഞ്ചാമത്തേത് ഗസ്ലു രിജ്ലൈനി മഅൽ കഅബൈനി, നെരിയാനുൾപ്പെടെ രണ്ട് കാല് കഴുകലാണ്. വസാദിസു, ആറാമത്തേത് അത്തർത്തീബു കമാ ദക്കർനാഹു, ഞാൻ പറഞ്ഞതുപോലെ ക്രമപ്രകാരം ചെയ്യലാണ്, തർത്തീബാണ് ആറാമത്തേത്. ഈ തർത്തീബില്ലാതെ ഉളു കിട്ടുമോ? അതേ ശേഷം പറയുന്നത് വലോ ഇൻഗമസ മുഹദിസുൻ, ഒരു ചെറിയ ശുദ്ധിക്കാരൻ മുങ്ങിയാൽ, വെള്ളത്തിൽ മുങ്ങിയാൽ, എങ്ങനെ? ബിനിയത്തിൽ ഉളൂഇ, ഉളൂവിന്റെ നിയത്തോടു കൂടെ. എന്നാൽ അജസ അഹു അനിൽ ഉളൂഹി, ഉളൂവിനെ തൊട്ടത് അവനക്ക് മതിയാവും. ഒരു വലിയൊരു കുളത്തിൽ എന്ത് ചെയ്തു ഒരാൾ, ഒരു പുഴയിലടിച്ച് ചാടി, തർത്തീബൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കാലേക്കാരം ആദ്യം കുത്തുന്നത്, ചിലപ്പോൾ കയ്യേക്കാരം, നോക്കുക തലയിക്കാരം, കുളുടേക്കാരം. അവിടെ തർത്തീബാണ്, തർത്തീബില്ല, അതവനക്ക് മതിയാവും. ഉളൂ ശരിയാവും, ശരിയാവും ചെയ്യും. കാരണം തർത്തീബ് അവിടെ നിർബന്ധമല്ല. മനസ്സിലായോ? ഇൻഷാ അല്ലാഹ് അവിടെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.